ആ ഭാഗത്തിപ്പോൾ കുഴിച്ചില്ലേ, ആ ഭാഗത്തേക്കുള്ള ജനൽ തുറന്നകത്ത് ഇയാളെ പേടിയല്ല. ഇത്രയും പേരെ കൊല്ലാനായിട്ട് ഒരാൾക്ക് ഇത് എങ്ങനെ സാധിക്കുന്നു? മൂന്ന് പ്രാവശ്യം ഞങ്ങളവിടെ വന്നപ്പോഴും ഇയാളവിടെ എത്തി. പണ്ട് തൊട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പരിചയമൊന്നുമില്ല, ഇങ്ങനെ പുള്ളി വരികയും പോവുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത് പുള്ളി ഭയങ്കര സ്നേഹമുള്ള ആളായിരുന്നു, അങ്ങനെയാണ് അമ്മാവനെന്ന് അറിയുന്നത്. വെച്ചാൽ ഞങ്ങൾ ഈ തൊഴിലുറപ്പിന് വേണ്ടി അവരുടെ സ്ഥലത്തേക്ക് കയറിയായിരുന്നു. അപ്പോഴേക്കും ആദ്യത്തെ ദിവസം ഞങ്ങളവിടെ നിന്നപ്പോഴേക്കും ഇയാൾ വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെ കണ്ടു, എന്താ ഇവിടെ ഇരിക്കണേന്ന് ചോദിച്ചു. അങ്ങനെ സാറേ ഞങ്ങളിവിടെ ഇത് വെക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. എന്താ വെക്കുന്നത്? ആ ഫലവൃക്ഷത്തൈയാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക് കാപ്പി വേണോ ചായ വേണോന്ന് ചോദിച്ചു. ഞങ്ങൾ ഞങ്ങൾക്ക് ചായയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്നത്തെ ദിവസം കഴിഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ അതിൻ്റെ ഇപ്പുറത്ത് വന്നു. അപ്പോഴും ഇയാൾ ആ ടൈമിൽ തന്നെ അവിടെ വന്നു. അപ്പോൾ ഇവിടെ താമസമില്ലല്ലോ, ഓട്ടോയ്ക്കാണ് വരുന്നത്. അപ്പോൾ എന്താ എപ്പോൾ ഞങ്ങൾ മൂന്ന് പ്രാവശ്യം ഞങ്ങൾ ആ സ്പോട്ടിൽ വന്നപ്പോഴും ഇതേപോലെ തന്നെ ഇങ്ങേരുടെ സാന്നിധ്യം അവിടെ പുള്ളി വന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്നിട്ട് കൂട്ടത്തോടുകൂടി ഇരുന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെപ്പോഴും പറയുക, രണ്ടായിരത്തി ആറിലെ സംഭവം വെച്ചിട്ട് ഞങ്ങൾ പറയും ഇവിടെ പ്രേതമുണ്ട് കേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങേര് വന്നിട്ട് ആ ആ ഭാഗത്തിപ്പോൾ കുഴിച്ചില്ലേ, ആ ഭാഗത്തേക്കുള്ള ജനൽ തുറന്നകത്ത് തുറന്നപ്പോൾ ഞങ്ങൾ വേഗം നമുക്കിനി ഇവിടെ ഇരിക്കണ്ട. അപ്പം ഞങ്ങൾ വെച്ച് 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 ഞങ്ങൾ അടുത്തേക്ക് പോകേണ്ടതാണ്. പക്ഷേ ഇയാളിങ്ങനെ അടിക്കടി വരണ കാരണം നമുക്കിനി ഇവിടെ ഇരിക്കണ്ടെന്ന് ആ ചേച്ചിയില്ല ചേച്ചി പറഞ്ഞു, സരോ ചേച്ചി പറഞ്ഞു. പിന്നെ ഞങ്ങളവിടെ നിന്ന് പോന്നായിരുന്നു. പിന്നെ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഇതുപോലെ വണ്ടികളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോഴേക്കുമാണ് ഒരു സാറ് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ വെക്കണത്? അപ്പോൾ എന്നെ ചന്ദനത്തൈയാണ്. ഞങ്ങൾ അല്ല സാറേ, ഞങ്ങളിങ്ങനെ മാതളം അങ്ങനെയുള്ളതൊക്കെ വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞ ഞങ്ങൾ വന്നത് ഇങ്ങനെ ജൈനമ്മയുടെ ഇങ്ങനെ ഒരു കാണാതെ പോയി, അപ്പോൾ അതിൻ്റെ ഇതിന് വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് മനസ്സിലായില്ല, അന്ന് വന്നെങ്കിൽ ഇയാളാണതിൻ്റെ പിന്നിലെന്നറിയില്ലല്ലോ. അപ്പം ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ വിചാരിച്ച് ബിന്ദു പത്മനാഭൻ്റെ ഇതാന്ന് പറഞ്ഞപ്പോൾ സാറ് ചിരിച്ചിട്ട് പറഞ്ഞു, അല്ല, ഒരു മൊബൈൽ ഫോണിൻ്റെ ഇത് വെച്ചിട്ട് ടവറിൻ്റെ ഇത് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ വന്നതാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പോവുകയും ചെയ്തു. പിന്നെ ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ട് പോകുന്നുണ്ട്, ഇതൊക്കെയാണ്. പണ്ട് തൊട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പരിചയമൊന്നുമില്ല, ഇങ്ങനെ പുള്ളി വരികയും പോവുകയൊക്കെ ചെയ്യാറുണ്ട്. കല്യാണം കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം പുള്ളീനെ കണ്ടിട്ടുണ്ട്. പിന്നെ പുള്ളി ഇവിടെ താമസമില്ല. പിന്നെ ഒരു അനിയൻ വിദേശത്താണ്, പുള്ളി വരാറുണ്ട്. പുള്ളി വന്ന് താമസിക്കായിരിക്കും. പുള്ളി നല്ല ആൾക്കാരോട് കൂളായിട്ട് സംസാരിക്കും. ഇയാളെ പേടിയല്ല ഒരുമാതിരിപ്പെട്ടവർ. അങ്ങനെ അങ്ങനെ കൂടുതൽ ഞങ്ങൾ സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത് പുള്ളി ഭയങ്കര സ്നേഹമുള്ള ആളായിരുന്നു, അങ്ങനെയാണ് അമ്മാവനെന്ന് പേര് കിട്ടിയെന്നൊക്കെ പറയണത്. നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
പെരുമാറ്റം എങ്ങനെയായിരുന്നു സ്ത്രീകളോട്?
നമ്മളോട് ഇന്നുവരെ അങ്ങനെ ഇതായിട്ടുള്ള ഇത് നേരിട്ട് നമ്മൾ കണ്ടിട്ടിങ്ങനെ തമ്മിൽ അന്ന് ചോദിക്കാൻ ലാസ്റ്റത്തെ ചോദ്യം നിങ്ങൾക്ക് ചായ വേണോ എന്നുള്ള ചോദ്യം മാത്രമേ പുള്ളി ചോദിച്ചിട്ടുള്ളൂ. വേറെ നമുക്ക് അയാളായിട്ട് അങ്ങനെ പരിചയമൊന്നുമില്ല. വന്നാലും നമ്മളിങ്ങനെ നേരെ വന്നാലും നമ്മൾ മാറിപ്പോവുകയുള്ളൂ. ഞങ്ങൾക്ക് പരിചയമില്ലല്ലോ, അത് കാരണം.
അവിടെ കുഴിച്ച് മരം വെക്കാൻ മരത്തൈ വെക്കാൻ വേണ്ടി പോകുമ്പോൾ അത് വേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. അതാണ് ഞങ്ങൾക്കൊരു ഇത് തോന്നിയത്. പുള്ളി വരാറുണ്ട് അടിക്കടി. ആ മൂന്ന് പ്രാവശ്യം ഞങ്ങൾ ആ പറമ്പിൽ ചെന്നപ്പോഴും വന്നപ്പോൾ ഞങ്ങൾ ഇവരോട് പറഞ്ഞ്, ഈ ഇങ്ങേർക്ക് ആര് ഇങ്ങനെ അറിവ് കൊടുക്കണം, നമ്മളിവിടെ കേ എന്നുവെച്ചാൽ ഇയാളുടെ താമസം ഇല്ലല്ലോ. അപ്പം നമ്മൾ വരുന്ന അവിടെ കയറുന്ന സമയത്തൊക്കെ ഇയാളിവിടെ വരുന്നുണ്ട്.
അപ്പൊ ഈ പരിസരത്ത് തന്നെ ആൾക്ക് സഹായം ഉണ്ടെന്നാണ്.
ആരോ അത് ഞങ്ങൾ പറഞ്ഞു, ആരോ ആണെങ്കിലും പറഞ്ഞിട്ടായിരിക്കുമല്ലോ അയാൾ ഇവിടെ വരുന്നതെന്നുള്ള രീതിയിൽ ഞങ്ങൾ പറഞ്ഞു.
ഇവിടെ ആരാണ് അദ്ദേഹത്തെ അയാളെ സഹായിക്കാൻ വരുന്നത്?
അറിയില്ല, നമുക്കറിയില്ലല്ലോ. അപ്പം ഇയാൾ വന്നത് മൂന്ന് പ്രാവശ്യം ഞങ്ങളവിടെ വന്നപ്പോഴും ഇയാളവിടെ എത്തി. ഞങ്ങൾ വന്നിരുന്ന് കഴിഞ്ഞ് ചെയ്തിരിക്കുമല്ലോ നമ്മൾ, ആ ടൈമിലാണ് ഇയാൾ വന്നത്. അപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ ഇയാൾ ഇവിടെ എത്തണുണ്ട്. പിന്നെ ഞങ്ങളങ്ങോട്ട് പോയിട്ടുമില്ല. പിന്നെ ഞങ്ങൾ
ഇയാള് ഒരു സൈക്കോ കില്ലറാണെന്നുള്ള വാർത്തകളാണ് വരുന്നത്.
അങ്ങനെയൊക്കെയാണ് വരുന്നത്. പക്ഷെ നമുക്കതൊക്കെ കേൾക്കുമ്പോൾ എന്നുവെച്ചാൽ എന്താണെന്നറിയില്ലല്ലോ.
അത് കേട്ടപ്പോൾ എന്താ തോന്നുന്നത്?
ഇതുപോലൊരു പിന്നെ നമ്മൾ നമ്മളിങ്ങനെ സാധാരണ കാണുന്ന പോലെ മനുഷ്യനെ പോലെയല്ല കണ്ടേക്കണത്. പെട്ടെന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതവും പേടിയൊക്കെ തോന്നണത്. ഇത്രയും പേരെ കൊല്ലാനായിട്ട് ഒരാൾക്ക് ഇത് എങ്ങനെ സാധിക്കുന്നു? അപ്പം ഞങ്ങളിവിടെ ഇരുന്നിട്ട് പറയണുണ്ട്, ചിലപ്പോൾ വല്ല മദ്യത്തിലോ അല്ല വല്ല എന്തെങ്കിലും വെള്ളത്തിലോ എന്തെങ്കിലും കലക്കി കൊടുത്തിട്ട് ഇത് മയക്കിയിട്ടായിരിക്കും ഇതുങ്ങളെ കൊല്ലണമെന്നൊക്കെ ഞങ്ങളിരുന്നിട്ട് എല്ലാവരും പറയണുണ്ട്. അല്ലാതെ ഒരാളെ പച്ച ജീവനോടുകൂടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞങ്ങൾ പറയുന്നുണ്ട്, ഞാൻ ഞാനിവിടെ ഇരുന്നുകൊണ്ട് ഞാൻ പറഞ്ഞ് അങ്ങനെ ആരെങ്കിലും കുടിച്ച് എന്നുവെച്ചാൽ ഇതിനെക്കുറിച്ച് ഒരറിവും ഇല്ല കേട്ടോ, ഞങ്ങൾക്കൊന്നും ഇല്ലാത്ത സമയത്ത് ഞാനിവിടെ ഇരുന്ന് പറഞ്ഞ് നെഗറ്റീവ് എനർജി അവിടെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് എന്തെങ്കിലും ഒരു ഒരു അസ്ഥി കഷ്ണമെങ്കിലും ആ മനുഷ്യ അവരുടെ കിട്ടിയിരുന്നെങ്കിൽ അവരുടെ എന്ന് വെച്ചാൽ ഒരു എന്താണ് ആത്മാവിനൊരു ശാന്തി കിട്ടുമല്ലോ, അങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിലെന്ന് ഞങ്ങളവിടെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ സംഭവിക്കുന്നു.
ആ അപ്പം ഞ ഞങ്ങൾ ചെന്ന് ഞങ്ങൾ പതിനെട്ട് ദിവസം മുമ്പാണ് അവിടെ ചെല്ലണത്. അപ്പം ഞങ്ങളപ്പോൾ ഈ ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട്, അതെന്താ ജാൻസിക്ക് അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേറെ ഒന്നുമല്ല, ഞങ്ങൾ ക്രിസ്ത്യൻസിനാണേലും പള്ളിയിൽ പോയി ഒരു കുർബാന ചൊല്ലി ആത്മാവിന് വേണ്ടി ഒരു ഇത് കൊടുക്കാൻ പറ്റും. ഹിന്ദുക്കൾക്കാണെങ്കിൽ ഈ അസ്ഥി കൊണ്ടുപോയിട്ടല്ലേ. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്തിനീ ഇങ്ങനെ ആ ആത്മാവ് പ ഇങ്ങനെ പതറി നടക്കുകയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ വെറുതെ എന്നിട്ട് പറയുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഇതിങ്ങനെ വന്നത്.
Subscribe to One India and never miss an update.